കാവ്യയ്ക്ക് മുപ്പത് ദിവസം നൽകിയിരിക്കുകയാണ് കൃഷ്ണ. എത്രയും പെട്ടെന്ന് തീരുമാനം തന്നെ അറിയിക്കണം എന്നുള്ള നിർദ്ദേശവും നൽകിയതിനെ തുടർന്ന് കാവ്യ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. കൃഷ്ണയുടെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങണമോ എന്നുള്ള ചോദ്യം ഇതേ തുടർന്ന് ബാക്കിയാകുന്നു. ഇതോടെ ജയമോഹിനി വന്നു കാണുകയും ജയമോഹിനി ഇതിന് വഴങ്ങിക്കൊടുക്കരുത് എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, ഇങ്ങനെ തോറ്റുകൊടുക്കുകയാണ് എങ്കിൽ എന്നും കൃഷ്ണയ്ക്ക് മുന്നിൽ തോൽക്കാൻ മാത്രമാകും നിനക്ക് വിധിയുണ്ടാവുക എന്ന് അറിയിക്കുകയും ചെയ്തു. ഇതോടെ ആകെ കൺഫ്യൂഷനിലായിരിക്കുകയാണ് നമ്മുടെ കാവ്യ. ജയമോഹിനി പറഞ്ഞതിൽ കാര്യമുണ്ട് എന്നും തോറ്റുകൊടുക്കുന്നത് അത്ര നല്ല കാര്യമല്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഒടുവിൽ കൃഷ്ണയുടെ മുന്നിലേക്ക് ചെല്ലുന്ന കാവ്യ തന്റെ തീരുമാനം തുറന്നു പറയുകയാണ്. താനൊരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ കാവ്യ പക്ഷേ സ്വത്തുക്കൾ നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെടുകയും ചെയ്യുന്നു. സ്വത്തുക്കൾ കളയാതിരിക്കുന്നതിന് വേണ്ടി ഇതേ തുടർന്ന് ഭരത്തിനെ ചെന്ന് കണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നു. തൻ്റെ മകൾ ഇങ്ങനെ പട്ടിണിയിൽ ജീവിക്കുന്നത് കാണാൻ തനിക്ക് ഇഷ്ടമല്ല എന്നും അതുകൊണ്ടാണ് താനിപ്പോൾ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് എന്നും പറയുന്ന കാവ്യ ഇതേ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് കൃഷ്ണയെ അങ്ങ് ഇല്ലാതാക്കുന്നതല്ലേ ഏറ്റവും നല്ല പോംവഴി എന്ന് ഭരത് പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഈ കാര്യം കേൾക്കുന്ന കാവ്യ ഇതേ തുടർന്ന് മൗനസമ്മതം നൽകാൻ തയ്യാറാവുകയാണ്. Do like, share and subscribe.